അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഞെട്ടലോടെയല്ലാതെ ഒരു മനുഷ്യനും കേൾക്കാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് വ്യക്തിപരമായി പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുലർന്നതോടുകൂടി ഒരുപാട് കൊലപാതകങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മതസംഘടനകളുടെ പേരിൽ ജിന്ന് ചികിത്സയുടെ മറവിൽ വിസ്ഡം ജിന്ന് മുജാഹിദുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ത്രീ പീഡനങ്ങളാണ്. അതിന് കൂട്ടുനിൽക്കുകയോ ഭാഗവാക്കാകുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാരായ വിസ്ഡം ജിന്ന് മുജാഹിദുകളല്ല. ശിഹാബ് എടക്കരയെ പോലെയുള്ള, ഹാരിസ് കായക്കൊടിയെ പോലെയുള്ള അവരുടെ അപ്പോസ്തലന്മാരും സുവിശേഷ പ്രഭാഷകരായ പാതിരികളുമാണ്. ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്ന അവരിപ്പോഴും എന്തുകൊണ്ടാണ് ഗവൺമെന്റ് സർവീസിൽ ഇരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു മതസംഘടനയുടെ പേരിൽ ഒരു ചികിത്സയുടെ മറവിൽ സ്ത്രീ പീഡനങ്ങൾക്ക് കൂട്ടുനിൽക്കുകയോ നേരിട്ട് ഭാഗവാക്കാവുകയോ ചെയ്യുന്ന ഇവർക്കെതിരെ കേസ് കൊടുക്കാതെ ഇപ്പോഴും ഗവൺമെന്റ് സർവീസിലുണ്ട് എന്ന് കാണുമ്പോൾ അത്ഭുതമാണ് തോന്നുന്നത്. മാത്രവുമല്ല, ഈ വിസ്ഡം ജിന്ന് മുജാഹിദിന്റെ നേതാക്കളായ ഫൈസൽ മൗലവിയും ബാലുശ്ശേരിക്കാരനും പറയുന്നത് നിങ്ങൾ ജിന്ന് ചികിത്സ മാത്രമേ തേടാവൂ, ഭൗതികമായ ചികിത്സകളൊന്നും നേടാൻ പാടില്ല. ഭൗതികമായ ചികിത്സ നേടിയാൽ നിങ്ങൾ ശിർക്കിൽ അകപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നാണ്.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, തൗഹീദിന്റെ റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിന് എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നവുമില്ല.
അമുസ്ലിമീങ്ങൾ നടത്തുന്ന ആശുപത്രികളിലേക്ക് നിങ്ങൾ ഒരിക്കലും ചികിത്സയ്ക്ക് വേണ്ടി പോവരുത്, നിങ്ങൾ ശിർക്കിൽ അകപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ്. ബഹുസ്വര രാഷ്ട്രമായ ഇന്ത്യ മഹാരാജ്യത്ത് തീവ്രവാദപരമായ പ്രഭാഷണം നടത്താൻ കാരണം തന്നെ ഇവരുടെ ജിന്ന് ചികിത്സാ ബിസിനസ്, ജിന്ന് വ്യവസായം വളരാൻ വേണ്ടിയിട്ടാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവർ ജിന്ന് ചികിത്സയുടെ മറവിൽ സ്ത്രീ പീഡനം നടത്തുന്നു എന്നതിനുള്ള തെളിവ് അല്പം കഴിഞ്ഞ് നിങ്ങൾക്ക് കേൾപ്പിക്കാം. അതിനു മുമ്പ് ജിന്ന് ചികിത്സയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, ആ ജിന്ന് വ്യവസായം തഴച്ചു വളരാൻ വേണ്ടിയുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗമായുള്ള തീവ്രവാദപരമായ ഫൈസൽ മൗലവിയുടെ പ്രഭാഷണം ആദ്യം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ശിർക്കിൽ കൊണ്ടുപോയി എത്തിക്കും. ചില മനുഷ്യന്മാരുണ്ടാവും, അത് ചില മനുഷ്യന്മാരുണ്ടാകും. ഇപ്പോൾ ഒരാൾക്ക് അസുഖം വന്നു, അപ്പൊ നമ്മളോടൊരുത്തൻ പറയാ ഒരു വലിയൊരു ഓപ്പറേഷൻ വേണം, വലിയ സംഖ്യ വരും. അപ്പൊ എന്നോട് ആരോ പറഞ്ഞു ഇങ്ങനെ മാതാ അമൃതാമന്റെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയാൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന പറഞ്ഞത്, ഞാൻ അവിടെ പോകാൻ ആലോചിക്കുകയാണ്. നമ്മളെന്ത് പറയും? എടാ അവിടെ പോണ്ട, അവിടെ പോണ്ട, ഫ്രീ കിട്ടും പക്ഷെ പോണ്ട. എന്താ കാരണം? ഈമാൻ തെറ്റാനൊരു സാധ്യതയുണ്ട്. ചികിത്സയാണ് കിട്ടുന്നതെങ്കിലും അവിടുന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു മാസം അവിടെ കിടന്നൊക്കെ പോരുമ്പോഴേക്ക് ഒരു പക്ഷെ ഓന്റെ മനസ്സിൽ അമ്മയെപ്പറ്റി ചില വിശ്വാസമൊക്കെ ഉണ്ടാകാൻ അതൊരു കാരണമായി മാറും. അതുകൊണ്ട് തൽക്കാലം അവിടെ പോണ്ടെന്നറിയും.
അതാണ് വ്യത്യാസം.
കേട്ടല്ലോ സഹോദരങ്ങളെ, അമുസ്ലിമായ മാതാ അമൃതാനന്ദമയി ദേവി നടത്തുന്ന ആശുപത്രിയിലേക്ക് പോകരുത് എന്നാണ്. അവിടെ ചികിത്സക്ക് വേണ്ടി പോയാൽ ശിർക്കിലകപ്പെടാൻ കാരണമാകുമെന്നാണ് തന്റെ അനുയായികളായ വിസ്ഡം ജിന്നൂരികളോട് ഫൈസൽ മൗലവിയുടെ ഉപദേശം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉപദേശിക്കേണ്ടി വന്നത്? ക്ലോസറ്റിലും കക്കൂസിലും ചീഞ്ഞളിഞ്ഞ സ്ഥലങ്ങളിലും അങ്ങാടികളിലും മോശപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമുണ്ടാകാറുള്ള മോശപ്പെട്ട ഭക്ഷണമായ എല്ലും കാഷ്ടവും ഭക്ഷിക്കുന്ന ജിന്നുകളെയും പിശാചുക്കളെയും നിങ്ങൾ ആരാധിക്കണം. അത് പ്രാർത്ഥനയാവൂല. കാരണം അള്ളാഹുവിന്റെ ഖാദിറായ സിഫത്ത് ആ ജിന്നുകൾക്ക് വിസ്ഡം ജിന്നൂരി നേതാക്കന്മാരായ ഞങ്ങൾ വകവെച്ച് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശിർക്ക് വരുമെന്ന പേടി നിങ്ങൾക്ക് വേണ്ട എന്ന് പഠിപ്പിച്ചു കൊടുത്തു. ആ ഒരു വിശ്വാസത്തിലേക്ക് വിസ്ഡം ജിന്നൂരികൾ നീങ്ങിയപ്പോ ഇതുപോലെ തന്നെയാണല്ലോ മാതാ അമൃതാനന്ദമയി ദേവിയും. അവർക്ക് ജീവനുണ്ട്. ജിന്നിന് ഖാദിർ എന്ന സിഫത്ത് വകവെച്ചു കൊടുത്തത് ഒരു സങ്കല്പത്തിന്റെ ഭാഗമായിട്ടാണ്. അതുപോലെ മാതാ അമൃതാനന്ദമയി ദേവിക്ക് നമ്മൾ ഖാദിർ എന്ന സിഫത്ത് സങ്കല്പിച്ച് നൽകിയാൽ മതിയല്ലോ. അതുപോലെ ഹാളിറുമാണ്. ഇനി ഹാളിറല്ലെങ്കിൽ ഹാളിറാണെന്ന് ജിന്നിനെ സങ്കല്പിക്കുന്നത് പോലെ സങ്കല്പിച്ചാൽ മതിയല്ലോ എന്ന് കരുതി വിസ്ഡം ജിന്നൂരികൾ മാതാ അമൃതാനന്ദമയി ദേവിയുടെ മാത്രം അനുയായികളായി തീരും എന്ന ഭയമുള്ളത് കൊണ്ടാണ് ഫൈസൽ മൗലവി ജിന്നിലേക്കും പിശാചിലേക്കും വിസ്ഡം ജിന്നൂരികളെ എത്തിക്കാൻ വേണ്ടി മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആശുപത്രിയിലേക്ക് നിങ്ങൾ പോവരുത്, ശിർക്ക് വരും എന്ന തീവ്രവാദപരമായ പ്രഭാഷണം നടത്തിയത്. യഥാർത്ഥത്തിൽ ഫൈസൽ മൗലവിയുടെ ജിന്ന് വിശ്വാസപ്രകാരം എങ്ങനെയാണ് മാതാ അമൃതാനന്ദമയി ദേവിയോട് ആരാധന നടത്തിയാൽ ശിർക്കാവുക? കാരണം ജിന്ന് ഹയ്യാണ്, മാതാ അമൃതാനന്ദമയി ഹയ്യാണ്, ജിന്ന് ഹാളിറാണ്. അതുപോലെ മാതാ അമൃതാനന്ദമയിയും ഹാളിറാണ്, ജിന്ന് ഖാദിറാണ്, അതുപോലെ മാതാ അമൃതാനന്ദമയി ദേവിയും ഖാദിറാണ് എന്ന് സങ്കല്പിച്ചാൽ പോരെ? ജിന്നുകളെ സങ്കല്പിക്കുന്നത് പോലെ മാതാ അമൃതാനന്ദമയി ദേവിയെയും സങ്കല്പിച്ചാൽ പ്രശ്നം തീർന്നല്ലോ. പിന്നെങ്ങനെയാണ് വിസ്ഡം ജിന്നൂരികളെ നിങ്ങളുടെ വിശ്വാസപ്രകാരം അത് ശിർക്കാകുന്നത്? അപ്പോൾ ഫൈസൽ മൗലവിയുടേത് ബിസിനസ് തന്ത്രമാണ്. മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആശുപത്രിയിൽ പോയി വിസ്ഡം ജിന്നൂരികൾ ചികിത്സ തേടിയാൽ നമ്മുടെ ജിന്ന് ചികിത്സാ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടേണ്ടി വരും. ജിന്ന് ചികിത്സാ മന്ത്രവാദികൾ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കേണ്ടി വരും.
എന്ന ഭയത്തിൽ നിന്നാണ് ഈ തീവ്രവാദപരമായ പ്രഭാഷണം വന്നിട്ടുള്ളത്. മാത്രവുമല്ല, mujahid balusseri അടക്കമുള്ള ആളുകൾ പരസ്യമായി ജിന്ന് ചികിത്സാ കേന്ദ്രം ആരംഭിക്കണമെന്ന് പറഞ്ഞപ്പോൾ സുന്നികളായ നമ്മളും വഹാബികളിൽപ്പെട്ട ചിലരും എതിർക്കാൻ തുടങ്ങിയപ്പോ അവർ രഹസ്യമായി ആ കേന്ദ്രം പ്രവർത്തിപ്പിച്ചു. മഞ്ചേരിയിലെ ചരണി എന്ന പ്രദേശത്ത് രഹസ്യമായി ജിന്ന് ചികിത്സാ കേന്ദ്രം തുടങ്ങുകയും അവിടെ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവന്ന് ചികിത്സ നടത്തിയപ്പോൾ ആ ചെറുപ്പക്കാരന്റെ വയറ്റിൽ ഹൈന്ദവർ ആരാധിക്കുന്ന അവരുടെ ദൈവങ്ങളായ ഗണപതിയാണ് നിന്റെ വയറ്റിലുള്ളത്, ഹൈന്ദവരുടെ ദൈവമാകുന്ന ഗണപതിയെ കൊല്ലണം, എന്നാൽ മാത്രമേ നിന്റെ രോഗം സുഖപ്പെടുകയുള്ളൂ എന്ന അന്ധവിശ്വാസത്തിലേക്ക് ആ ചെറുപ്പക്കാരനെ കൊണ്ടുപോയി പല ചികിത്സാ മുറകളും നടത്തി, അടിയും ഇടിയും തൊഴിയും പട്ടിണിക്കെടലൊക്കെ നടത്തി. അവസാനം ആ ചെറുപ്പക്കാരൻ വിഷ്ടം ജിന്നൂരി മന്ത്രവാദികളുടെ പീഡനം കൊണ്ട് മരണപ്പെട്ടുപോയി എന്നത് അനസ് മൗലവി മുമ്പ് പുറത്തുവിട്ടത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. ആ ജിന്ന് ചികിത്സാ കേന്ദ്രം ഇപ്പോഴും രഹസ്യമായും കുറെയൊക്കെ പരസ്യമായും വിസ്ഡം ജിന്നൂരികൾ കൊണ്ടു നടക്കുന്നുണ്ട്. അതൊക്കെ പൂട്ടിപ്പോകുമോ എന്ന പേടിയാണ് വിസ്ഡം ജിന്ന് മുജാഹിദുകൾക്കുള്ളത്. ജിന്ന് ബിസിനസ്, ജിന്ന് വ്യവസായം തകർന്നു തരിപ്പണമാകുമോ എന്ന പേടിയാണ് വിസ്ഡം ജിന്ന് മുജാഹിദ് നേതാക്കളായ ഫൈസൽ മൗലവിയെയും അതുപോലെയുള്ള ആളുകളെയും ഇങ്ങനെ ഒരു തീവ്രവാദ പ്രഭാഷണം നടത്താൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. എന്റെ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം നിങ്ങളൊന്ന് ഈ വീഡിയോ കാണുക.
ആണെങ്കിൽ ആയാത്തുൽ മസ്, സിനയാണെങ്കിൽ ആയാത്തു സിന, ഇതിനൊക്കെ ആയത്തുണ്ട്. നിങ്ങൾക്ക് തിരിയ ഇൽമിന്റെ നിറകുടം ഖുർആനിലുണ്ട്. ഷിയാക്കൾ പറഞ്ഞില്ലേ ഉത്സാര വ്യാഖ്യാനം നിങ്ങൾക്ക് അറിയില്ല. അതേപോലെ നുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാ എന്നാ പറഞ്ഞത്. എന്നിട്ട് അതിന് നമുക്ക് പറഞ്ഞ അർത്ഥം എന്താ നിങ്ങൾ? വനുനസ്സിലു മിനൽ ഖുർആനി, ഈ ഖുർആനിലുണ്ട്. അപ്പൊ ഖുർആനിലെ ആയത്തുകളൊക്കെ റെജിമെന്റായി പ്രത്യേകം സെലക്ട് ചെയ്ത് ഓതാം. അങ്ങനെ പിന്നെ എന്തിനാ അബ്ദുൽ ഗഫാർ മൊയ്ലിനൊക്കെ നമ്മൾ മുബത്തദിയാന്ന് പറയുന്നത്? ആറ്റക്കോയ തങ്ങൾ എന്തിനാ കളിയാക്കണത്? കേട്ടോളൂ.
يفرقون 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 ويفرقون به بين المرء وزوجه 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 لا يفقهون بها ولهم أعين لا يبصرون بها ولهم آذان لا يسمعون ولهم آذان لا يسمعون بها.
أولئك
പറഞ്ഞു കൊടുക്കുകയാണ്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. ഞാൻ തന്നെയാണ് ആള്, ഓതുന്ന ആള്. ഇനി ഒരൊറ്റ ചോദ്യം, ഒരു വലിയ രഹസ്യം ഞാൻ പുറത്തു വിടുകയാണ്, പേരൊന്നും പറയില്ല. ഇവിടെ വന്ന് പ്രസംഗിച്ച ബഹുമാനനായ ശിഹാബ് എടക്കര സുന്നി സമൂഹത്തിലെ അന്ധവിശ്വാസത്തിനെതിരെ ആർജവത്തോടുകൂടി പ്രഭാഷണം നടത്തിയല്ലോ. എങ്കിൽ ഞാൻ ചോദിക്കുകയാണ്, വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ നേതൃത്വത്തിലും പണ്ഡിത സഭയിലും ഖതീബുമായി പ്രവർത്തന രംഗത്തുള്ള ഹാരിസ് കായക്കൊടിയുടെ വീട്ടിൽ ബീവിത്തയെ കൊണ്ടുവന്നല്ല, എന്നെ കൊണ്ടുവന്ന് ശിഹാബ് എടക്കരയുടെ കെയർ ഓഫിൽ ചികിത്സിച്ച ഈ കൂക്ക് വിളിയെ നിഷേധിക്കാൻ തയ്യാറുണ്ടോ? ഉണ്ടോ? ശിഹാബ് എടക്കര ഒന്ന് പറയട്ടെ, ഹാരിസ് കായക്കൊടി ഒന്ന് പറയട്ടെ. ഇവരൊക്കെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, അവർക്കൊക്കെ പേടിയാണ്. ആ ബാലുശ്ശേരി തന്നെ ആ സാധുവിന് പേടിയില്ല, കാരണം മേപ്പറുള്ളവർക്കല്ലേ തീപ്പൊരി പേടി. അവനും ഞാനും ഒക്കെ പറഞ്ഞാൽ ഇപ്പൊ ഇവർ എന്നെ പറ്റി പറഞ്ഞ പോട്ടറാണ്, ഓട്ടോ ഡ്രൈവറാണ്. സമസ്തക്കാർ പറഞ്ഞ ഞങ്ങളെ പറ്റി പറഞ്ഞു, നോ കരിങ്കൽ കോറിയിലെ ലോഡിങ്ങുകാരനാണ്, ചായപ്പണിക്കാരനാണ്. ഇതേമാതിരിയാണ് ഇപ്പൊ നമ്മളെ പറ്റി ഇവർ പറയണത്. അപ്പോ ഇവർക്കൊക്കെ പക്വത ഉണ്ടായിട്ടാണോ ബേജാറാണ്ടാണോ എന്നറിയില്ല, മിണ്ടാൻ പറ്റൂല. മിണ്ടണം നിങ്ങൾ, മിണ്ടിപ്പിക്കും നിങ്ങളെ. പൊതുസമൂഹത്തിൽ ഇറങ്ങി നിങ്ങൾ ഞങ്ങൾ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചത് ഒരു നൂറ് കൊല്ലത്തെ ഇസ്ലാമിക പ്രസ്ഥാനം പടുത്തുയർത്തിയ അമ്നിനെ.
കേട്ടല്ലോ സഹോദരങ്ങളെ, ആ സ്ത്രീയെ ജിന്ന് ചികിത്സയുടെ മറവിൽ പീഡിപ്പിച്ചപ്പോൾ പീഡനം സഹിക്കവയ്യാതെ ആ സ്ത്രീ കിടന്ന് കൂക്കുകയാണ്. അതിനുത്തരവാദി ഒന്നീ സംസാരിക്കുന്ന സാജിദ് തിരൂരങ്ങാടിയാണ്, രണ്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായ ശിഹാബ് എടക്കരയാണ്, മൂന്ന് ഹാരിസ് കായക്കൊടിയാണ്. സുന്നികളായ നമ്മൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അത് ശിർക്കാണ്, ശിർക്കിലേക്ക് അകപ്പെടുന്ന കാര്യമാണ് എന്ന് നമ്മൾ ഒരിക്കലും പറഞ്ഞില്ല. ഭൗതികമായ ചികിത്സ നടത്തുന്നതോടൊപ്പം ഭൗതികമായ സഹായം തേടുന്നതോടൊപ്പം നാം അഭൗതികമായ സഹായവും തേടാറുണ്ട്. ദണ്ണം വബാവാസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദിരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ഇതും നമ്മൾ ചെയ്യാറുണ്ട്. ഭൗതികമായ ചികിത്സയോടൊപ്പം ആത്മീയമായ ചികിത്സയും നൽകുകയാണ്. അത് ഭൗതികമായ ഡോക്ടറോടോ ബദരീങ്ങളോടോ ആരാധന നടത്തുകയല്ല, ആരാധന അള്ളാഹുവിനോട് മാത്രമാണ് എന്ന വിശ്വാസമുള്ളവരാണ് സുന്നികൾ. ഇത് രോഗിയുടെ അടുക്കൽ വെച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുകയാണ്, അതോടൊപ്പം ഡോക്ടറുടെ ഗുളിക നൽകുകയാണ്. ഈ ബൈത്ത് നമ്മൾ വെള്ളത്തിൽ മന്ത്രിച്ചൂതുകയാണ്, അതും കുടിപ്പിക്കുകയാണ്. അങ്ങനെ ഭൗതികവും അഭൗതികവുമായ ചികിത്സയിലൂടെ രോഗിയുടെ രോഗം ഇത് രണ്ടുകൊണ്ടും മാറ്റേണ്ടത് അള്ളാഹുവാണ്. മാറാം, മാറാതിരിക്കാം, അതൊന്നും ഒരു ചോദ്യം ശിർക്കാകുന്നതിലേക്കോ തൗഹീദാകുന്നതിലേക്കോ നയിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് രോഗിയുടെ ശരീരത്തിനോ മനസ്സിനോ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല, ഒരു പ്രയാസവും ഉണ്ടാക്കുന്നില്ല. നേരെ മറിച്ച് ഈ വഹാബികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വിഷ്ടം ജിന്ന് മുജാഹിദുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജിന്ന് ചികിത്സയുടെ മറവിൽ സ്ത്രീകളെയും പുരുഷന്മാരെയും പീഡിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് മഞ്ചേരി ചരണിയിലുള്ള ചെറുപ്പക്കാരൻ ജിന്ന് ചികിത്സയുടെ ഭാഗമായി മരണപ്പെട്ടു പോയത്. ഈ സഹോദരിയുടെ കൂക്കുവിളി നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ഇത് വിഷ്ടം ജിന്നൂരി വിഭാഗത്തിലുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായ ശിഹാബ് എടക്കരക്കും ഹാരിസ് കായക്കൊടിക്കും പങ്കുണ്ടെന്നാണ് സാജിദ് തിരൂരങ്ങാടി വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇവർക്കെതിരെ കേസ് കൊടുക്കാതെ, ഇവരെ ഗവൺമെന്റ് സർവീസിൽ നിന്ന് പിരിച്ചുവിടാതെ ഈ അന്ധവിശ്വാസങ്ങൾക്ക് വീണ്ടും പ്രോത്സാഹനം നൽകുകയാണ്. അങ്ങനെ അന്ധവിശ്വാസങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയാൽ ഇനിയും ഒരുപാട് പേര് മരണപ്പെടാൻ സാധ്യതയുണ്ട്. ഒരുപാട് സഹോദരിമാർ ഇത്തരം പീഡനങ്ങൾ ഇനിയും അനുഭവിക്കേണ്ടി വരും, ഇതിലപ്പുറവും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത്തരം അന്ധവിശ്വാസങ്ങൾക്കെതിരെ ശക്തമായി മുന്നോട്ട് പോകണം. ഇത്തരം അന്ധവിശ്വാസികളെ ഇനിയും കേരളത്തിൽ വെച്ച് വായിക്കാൻ പാടില്ല എന്നാണ് നിയമപാലകരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇവർ നാശകാരികളാണ്. അന്ധവിശ്വാസങ്ങളുടെ മറവിൽ, ജിന്ന് ചികിത്സയുടെ മറവിൽ ജനങ്ങളുടെ പണവും ജീവനും നഷ്ടപ്പെടുത്താൻ ഇവരിനിയും ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന് തടയിടേണ്ടത് നിയമപാലകരാണ്. ഇവരുടെ ഈ ജിന്ന് വ്യവസായം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ജനങ്ങൾ രംഗത്തിറങ്ങി നിയമപാലകരുടെ കണ്ണ് തുറപ്പിക്കണമെന്നാണ് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.